പാലക്കാട് മണ്ണങ്കോട് ഹരിഹരക്കുന്ന് ക്ഷേത്രത്തിലെ പൂരത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ രണ്ടു പേർക്ക് കുത്തേറ്റു. വേലാഘോഷത്തിനിടെയുണ്ടായ വാക്കുതർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ രണ്ടു പേർക്കെതിരെ പോലീസ് കേസെടുത്തു.
പൂരത്തിന്റെ ഭാഗമായുള്ള വേല നടക്കുന്നതിനിടെ ബൈക്കിലെത്തിയ യുവാക്കളും വേലാഘോഷ കമ്മിറ്റി അംഗങ്ങളും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. വാഹനം കൊണ്ടുവന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. വേലാഘോഷ കമ്മിറ്റി അംഗങ്ങളായ വല്ലപ്പുഴ സ്വദേശി പ്രകാശ്, കോത്തുപടി സ്വദേശി വിഷ്ണു എന്നിവർക്കാണ് പരിക്കേറ്റത്.
ഇന്നലെ ഞങ്ങളുടെ വേല ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് അതിന്റെ ഇടയിലേക്ക് അലക്ഷ്യമായ രീതിയിൽ ബൈക്ക് ഓടിച്ച് കയറ്റി വരികയാണ് ഉണ്ടായത് രണ്ടാൾക്കാർ. ആ രണ്ടാൾക്കാരെ ഞങ്ങൾ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയുണ്ടായത് ആദ്യം. അതിന്റെ ഭാഗമായിട്ട് ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വേല കയറി ഇറങ്ങിയതിന് ശേഷം അവർ സംഘം ചേർന്നൊരു നാലഞ്ച് പേര് ആയുധങ്ങളുമായിട്ടാണ് പിന്നെ വന്നിട്ടുള്ളത്. ആയുധം എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ വടിയും അതുപോലെ തന്നെ ഈ പേന, ആ കത്തി ഉപയോഗിച്ചിട്ടാണ് അവർ വന്നിട്ടുള്ളത്.
ഒരു സംഘം യുവാക്കൾ ആയുധങ്ങളുമായി എത്തി ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി. പ്രകാശിന് മുതുകിലും ചുണ്ടിലും വിഷ്ണുവിന് മുഖത്തുമാണ് കുത്തേറ്റത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ കൊപ്പം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. കത്തിവീശിയ ആളെ നാട്ടുകാരും വേലാഘോഷ കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് പിടികൂടി പോലീസിന് കൈമാറി. പ്രദേശത്തെ ലഹരി മാഫിയകളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പരിക്കേറ്റവരുടെ ആരോപണം. സംഭവത്തിൽ പരിക്കേറ്റവർ കൊപ്പം പോലീസിൽ പരാതി നൽകി. പോലീസ് ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേസിൽ രണ്ട് പ്രതികൾക്കെതിരെ പോലീസ് കേസെടുത്തു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. News desk one T V news.